ഹലോ ഹലോ, ഇതെല്ലാവരും കൂടെ ഇതെങ്ങോട്ടായി ഓടിപ്പോകുന്നത്? ഒന്ന് സ്റ്റോപ്പ് ചെയ്തേ, സ്റ്റോപ്പ് ചെയ്തിട്ട് ഈ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കണ്ടു നോക്കണം. നിങ്ങൾ ആരും ഇതുവരെ ട്രൈ ചെയ്യാത്ത ഒരു അടിപൊളി എന്താണ് ഒരു റെസിപ്പി ആയിട്ടാണ് ഞാനിന്നിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ തന്നെ കണ്ടോളൂ ഇതെന്താണ്. ഒരു നമുക്കൊരു സാധാരണ നോർമൽ ഒരു അരി കൊണ്ടൊരു പൂരി ഉണ്ടാക്കിയെടുക്കാൻ പോവാണ് കേട്ടോ. സംഭവം എങ്ങനെയാണെന്ന് നമുക്ക് കണ്ടാലോ. നമ്മൾ ചോറ് വെക്കുന്ന ഏതരിയാണ്, അതിപ്പോൾ റേഷൻ അരി ആയിക്കോട്ടെ അല്ലെങ്കിൽ റോസരി ആയിക്കോട്ടെ, ഏതരിയാണോ അതെടുക്കുക. ഞാനിവിടെ ഒരു അര ഗ്ലാസ് അരിയാണ് എടുത്തേക്കുന്നത്. ഈ അര ഗ്ലാസ് അരിയിലേക്ക് നല്ല തിളച്ച ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. ഈ അരി നല്ല രീതിയിൽ മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ നല്ല ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു അര അര ടു മുക്കാൽ മണിക്കൂർ വരെ നമുക്കിത് വെക്കാവുന്നതാണ്. അതൊന്ന് നന്നായിട്ട് ആ അരിയുടെ ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് വരാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ വെക്കുന്നത്, ഈ വെള്ളത്തിൽ സോക്ക് ചെയ്തിട്ടേക്കുന്നത്. ചെറുതായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് വെള്ളം കളഞ്ഞ് നല്ല പച്ചവെള്ളത്തിലും കൂടെ കഴുകിയെടുക്കാം. ഇത് ഞാൻ കഴുകി നന്നായിട്ട് എടുത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ നഖം കൊണ്ടൊക്കെ ആക്കി നോക്കുമ്പോൾ ആ അരി എന്താണ് നന്നായിട്ട് വിട്ട് വരും, എന്ന് വെച്ചാൽ മുറിക്കാൻ പറ്റും. അതല്ല സാധാരണ പച്ചരി എടുക്കുമ്പോഴത്തേക്കും നമുക്കത് മുറിക്കാൻ പറ്റത്തില്ലല്ലോ. ഇങ്ങനൊരു പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി ഇതിലേക്ക് കുറച്ച് സാധനം കൂടെ ചേർക്കണം. കുറച്ചൊന്നും അല്ല, രണ്ടേ രണ്ട് ഐറ്റമാണ് ആദ്യം ചേർക്കേണ്ടത്. അര ടീസ്പൂൺ പെരിഞ്ജീരകമില്ലേ, നമ്മുടെ വലിയ ജീരകം, അത് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളൊരു കൈയുടെ ചെറു ഒരു ഒരു കൈപിടി അളവിൽ തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം മിക്സിയുടെ വലിയ ജാർ എടുത്തിട്ട് ഇനി തോനെ അരിയും തോനേയും തേങ്ങയും എടുക്കുന്നവരാണെങ്കിൽ എന്താണ് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് വേണം ഇതൊന്ന് അരച്ചെടുക്കാനായിട്ട്. ഇതിപ്പം ഞാനിത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്, കാരണം വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക. ആ വീഡിയോ ഇതിനകത്ത് മിസ്സായി പോയി കേട്ടോ. എന്നിട്ട് കുറച്ച് സമയം എടുക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും കറക്കിയും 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 നമ്മളിങ്ങനെ അരച്ചെടുക്കണം. അതിനകത്ത് അരിയുടെ തരിതരിപ്പ് കാണും, അങ്ങനെ തന്നെയാണ് നമുക്ക് കിട്ടേണ്ടത്. ഒന്ന് ഇടയ്ക്കിടയ്ക്ക് നല്ലതുപോലെ അരഞ്ഞതും കാണും, ആ ഒരു തരിതരിപ്പും കാണും. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് വേറൊരു ബേസനിലേക്കോ അല്ലെങ്കിൽ വലിയൊരു ചരുവത്തിലോട്ടൊക്കെ നമുക്ക് മാറ്റിയെടുക്കാം. മാറ്റിയെടുത്ത് നല്ല വിസ്താരമുള്ള ചരുവെടുക്കാൻ നോക്കുക, എന്നാലേ നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർക്കണം. ആദ്യം തന്നെ ഒരു നാല് ടേബിൾ സ്പൂണോളം ഞാൻ അരിപ്പൊടി ചേർത്തിട്ടുണ്ട്. ആ അരിപ്പൊടിയുടെ അതേ അളവിൽ അല്ല നമ്മൾ അടുത്ത പൊടി ചേർക്കേണ്ടത്, അതിൻ്റെ നേർ പകുതി വേണം ചേർക്കാനായിട്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ മൈദയും കൂടെ ചേർക്കുക. പിന്നെ നമ്മളിതിന് ഉപ്പിട്ടിട്ടില്ലല്ലോ, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക.
എടുക്കട്ടെ എടുക്കട്ടെ ഏ
ഇനി ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വെള്ളം കുറവാണ്, ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കുകയാണെങ്കിൽ എന്താണ് കൈവെള്ളം കുടഞ്ഞിട്ട് നമ്മൾ ചപ്പാത്തിക്ക് മിക്സ് ചെയ്തെടുക്കുന്ന പോലെ ബോളാക്കി എടുക്കുന്ന പോലെ ആക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ നന്നായിട്ട് ഈ ഒരു അളവിലാണ് നിങ്ങൾ എടുത്തതെങ്കിൽ നിങ്ങൾ വെള്ളമൊന്നും ചേർക്കേണ്ടുന്ന കാര്യമൊന്നുമില്ല.
നമുക്ക് ചെറുതായിട്ടൊന്ന് കൈ മാറ്റാം.
അപ്പോൾ നല്ലതുപോലെ മിക്സിംഗ് ആണ് ഇതിൽ ഏറ്റവും പ്രധാനം. അപ്പോൾ നല്ലതുപോലെ ആയി വന്നിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ മിക്സ് ചെയ്തെടുക്കുമ്പോൾ ഇപ്പോൾ നമ്മൾ ഓരോന്നെടുക്കുമ്പോൾ ഇതേപോലെ ബോൾ പോലെ ആക്കി ആയി വരും. അതാണ് കറക്റ്റ് പരുവമെന്ന് പറയുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ഒരു മുപ്പത് സെക്കൻഡും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇങ്ങനെ മിക്സ് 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 മിക്സ്. എന്നിട്ട് ചെയ്യണമെന്ന് വെച്ചാൽ എണ്ണ ചൂടാൻ വേണ്ടി നമുക്ക് അടുപ്പിൽ വെക്കണം കേട്ടോ. നല്ലതുപോലെ എണ്ണ വെട്ടി തിളയ്ക്കണം. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചേക്കണം കേട്ടോ. നമ്മുടെ എണ്ണ എപ്പോഴും നമ്മളിത് ഹൈ ഫ്ലെയിമിൽ വേണം ഇട്ട് വേവിക്കാനായിട്ട്. ഇതിലേക്ക് ഒരു ചെറിയ ഉരുള എടുക്കുക. ഉരുള എടുത്തിട്ട് നമ്മുടെ എന്താണ് ചപ്പാത്തി പലകയിലോ അതല്ലെങ്കിൽ പ്ലാസ്റ്റിക് ഷീറ്റില്ലേ, നമ്മൾ അമ്പത് പൈസ കവറോ അതല്ലെങ്കിൽ ഏതെങ്കിലും പ്ലാസ്റ്റിക് പേപ്പർ ഉണ്ടെങ്കിൽ അതിട്ട് അതിൻ്റെ മുകളിൽ എണ്ണ തടവിയിട്ട് ഇതേപോലെ ഇത് വെച്ച് കൊടുത്തിട്ടൊന്ന് നമ്മൾ കൈകൊണ്ട് തന്നെ പരത്തിയെടുക്കുകയോ അതല്ലെങ്കിൽ ചപ്പാത്തിക്ക് പരത്തുന്ന ആ റോളുണ്ടല്ലോ അത് വെച്ച് പരത്തിയെടുക്കുകയോ ചെയ്യാവുന്നതാണ്.
ഓ,
അധികം അങ്ങ് നൈസാവാനും പാടില്ല, എന്നാൽ ഭയങ്കരമായിട്ട് കട്ടി കൂടാനും പാടില്ല. ആ ഒരു പരുവത്തിൽ വേണം നമുക്കിത് ആക്കിയെടുക്കാനായിട്ട്. ഇങ്ങനെ ആക്കിയെടുത്ത് അപ്പം തന്നെ നമ്മൾ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കണം. എണ്ണയെന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞു നല്ല തിളച്ച് കിടക്കുന്ന എണ്ണയായിരിക്കണം. നമ്മൾ ഫ്ലെയിം കുറയ്ക്കാനേ പാടില്ല. നമ്മൾ വേറെ ഒന്നും അതിലോട്ട് ചെയ്യേണ്ട കാര്യമില്ല. ഇത് തനിയെ പൊങ്ങി വരും. നിങ്ങൾക്കിപ്പോൾ കാണാൻ തനിയെ നന്നായിട്ട് പൊങ്ങി വരുന്നുണ്ട്. ഇനി ഇത് തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ കുറച്ചും കൂടെ നന്നായിട്ട് പൊങ്ങി വരും. അപ്പോൾ ഞാനിപ്പോൾ കാണിച്ചു തരുമ്പോൾ ഒരു ഒരു മൂന്നാലഞ്ച് സെക്കൻഡ് കഴിയുമ്പോഴത്തേക്കും നമ്മളിതൊന്ന് തിരിച്ചും കൂടി ഇട്ട് കൊടുക്കണം.
ഇളക്കട്ടെ. ആ,
തിരിച്ചിട്ട് കൊടുക്കുമ്പോഴത്തേക്കും നിങ്ങൾ കണ്ടോളൂ, തനിയെ തന്നെ പൊങ്ങി വരുന്ന കണ്ടില്ലേ.
ഇപ്പൊ പോണതല്ലേ?
നമ്മൾ യാതൊരു വര യാതൊരു വിധ എന്താണ് അതിന് വല്ല പ്രഷറോ കാര്യങ്ങളോ ഒന്നും തന്നെ കൊടുക്കേണ്ട, ഇതേപോലെ പൊങ്ങി വരും. ഇത് നല്ല സോഫ്റ്റുമാണ്. നമ്മൾ മുറിച്ചെടുക്കുമ്പോൾ ലെയർ ലെയറായിട്ട് രണ്ട് ലെയറായിട്ട് കിട്ടുകയും ചെയ്യും. ഇപ്പോൾ നിങ്ങൾ കണ്ടോളൂ, ഇതാണ് നമ്മുടെ അരി കൊണ്ടുള്ള പൂരി. ഇതാരെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇത് നമ്മൾ മുട്ടക്കറിയുടെ കൂടെയോ ചിക്കൻ കറിയുടെ കൂടെയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് കറിയാണോ അതിൻ്റെ കൂടെ ഇത് കഴിക്കാവുന്നതാണ്. ഇത് വെറുതെ കഴിക്കാനും നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇനി നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ദേവി ഇവള് കൊള്ളാമെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
മതിയോ?
ബൈ.